ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കുറ്റി ബീൻസ് കേട്ടോ. ഞാനിവിടെ ഈ തവണ കൃഷി ചെയ്ത ഒരു വെറൈറ്റി ഐറ്റമാണ് കുറ്റി ബീൻസ്. ഇതുവരെയായിട്ട് ഞാൻ കൃഷി ചെയ്തിട്ടില്ലായിരുന്നു, ആദ്യമായിട്ടായിരുന്നു കൃഷി ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇപ്പോൾ ഒരുപാട് കുറ്റി ബീൻസ് നമ്മൾ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാട്ടി കുറച്ചും കൂടെ ചെറുതാണ്, നമ്മൾ ജൈവമായിട്ട് കൃഷി ചെയ്തതാണ്. പക്ഷെ ഒന്നും കൂടെയൊക്കെ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ നല്ല രീതിയിൽ വലിപ്പത്തിലുള്ള കുറ്റി ബീൻസ് കിട്ടുമായിരുന്നു. എങ്കിൽ കൂടിയും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ആൻഡ് ഈ ഒരു റോ മൊത്തം ഞാൻ കുറ്റി ബീൻസ് നട്ടേക്കുവാണ്. ഇവിടെയൊക്കെ പുല്ല് പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ചുവട്ടിലോട്ട് വരത്തില്ല. കാരണം ഞാൻ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് വയൽ പ്രദേശമായതുകൊണ്ട് എപ്പോഴും പുല്ല് കയറും. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് കൃഷിയുടെ മൊത്തം പുല്ലാണല്ലോ എന്ന്. പുല്ല് ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ, പുല്ല് കയറി വന്നുകൊണ്ടിരിക്കുക. അപ്പം കണ്ടോ, ഇതാണ് നല്ല അടിപൊളി കുറ്റി ബീൻസ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്ത് നമ്മളിൽ കറൻ്റ്ലി അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെയൊക്കെ കുറ്റി ബീൻസ് പിടിച്ച് കിടക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ കുറ്റി ബീൻസ്. ഒരുപാട് പരിചരണങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നല്ല രോഗപ്രതിരോധ ശക്തിയൊക്കെ ഉള്ളതാണ് കേട്ടോ. രണ്ട് ചെടിയിൽ നിന്ന് ഇച്ചിരി പറിച്ചതേ ഉള്ളൂ, അപ്പം തന്നെ ഇത്രയും കുറ്റി ബീൻസായി. നമ്മുടെ വീട്ടിലൊക്കെ കുട്ടിയൊക്കെ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഒരു തോരൻ വെക്കാനൊക്കെ നമുക്കിതുപോലെ ബീൻസ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫ്രഷായിട്ട് ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയും. അത് അവരുടെ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൃഷികൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. ജസ്റ്റ് അടിവളമായിട്ട് കോഴിവളം, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇത്രയും ഐറ്റംസാണ് അടിവളമായിട്ട് കൊടുത്തേക്കുന്നത്. അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ഈ ഒരു മൾച്ചിങ് ഷീറ്റ് മൂടിയിട്ടേക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നീട് ഇതിനകത്ത് ഡയറക്റ്റ് വിത്ത് കുത്തിയാണ് ഇത് കിളിപ്പിച്ചിട്ടുള്ളത്. പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ പുളിപ്പിച്ച വളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എസ് പി സിയുടെ ബയോഗ്രോത്ത് എന്ന് പറഞ്ഞ ഒരു മൈക്രോ ന്യൂട്രിയൻ സ്പ്രേ കൊടുത്തിട്ടുണ്ട്. മൈക്രോ ന്യൂട്രിയൻ്റ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. സൂക്ഷ്മമൂലകങ്ങളുടെ സ്പ്രേ എല്ലാ ഫെർട്ടിലൈസർ ഷോപ്പിലും കിട്ടും, ഏത് വേണമെങ്കിലും വാങ്ങി ഉപയോഗിക്കാം. ഇത്രയും ചെയ്താൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് കണ്ടതാ. കുറ്റി ബീൻസ് രണ്ട് ചെടിയിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ, എങ്കിലും നമുക്ക് ഓർഗാനിക്കായിട്ട് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ് കേട്ടോ വീട്ടിൽ.